നിങ്ങളുടെ കറണ്ട് പോയാൽ വർക്ക് ചെയ്യുന്ന inverter bulb കേടായാൽ ഇങ്ങനെ പൊളിക്കുക. എന്നിട്ട് ഇതിലൊരു trick കൂടി ചെയ്താൽ വീണ്ടും നിങ്ങൾക്ക് ഇത് പൊളിയായിട്ട് ഉപയോഗിക്കാം. വീഡിയോ കണ്ടോളൂ. ലൈക്ക് ചെയ്തിട്ട് bulb എന്ന് കമന്റ് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് തരാം. ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെച്ചാൽ ഇനി വരുന്ന ഇതുപോലത്തെ ആർക്കും ചെയ്യാവുന്ന simple ഐഡിയകൾ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇലക്ട്രോണിക്സുമായി ഒരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരനാണ് നിങ്ങളെങ്കിലും inverter bulb കേടായാൽ എങ്ങനെ മൾട്ടിമീറ്ററും ടെസ്റ്റിങ്ങും technician ഉം ഒന്നുമില്ലാതെ നിങ്ങൾക്ക് തന്നെ നന്നാക്കാമെന്ന് ഞാൻ ഇപ്പോൾ പഠിപ്പിച്ചു തരാം. ആദ്യം കേടായ inverter bulb എടുത്ത് നേരത്തെ കാണിച്ചതുപോലെ ഇതിന്റെ ഗ്ലാസിന്റെ ഭാഗം ഇങ്ങനെ നന്നായി വലിച്ചാൽ അടർത്തിയെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ബൾബിൽ കമ്പനി നന്നായി പശയിട്ടിട്ടുണ്ടെങ്കിൽ അഴിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റ് സ്ക്രൂ driver എടുത്ത് ചെറുതായി എല്ലാ ഭാഗത്തും ഒന്ന് തിക്കി കൊടുത്താൽ പശയിട്ട ബൾബും സിമ്പിളായി അഴിക്കാൻ പറ്റും. ഗ്ലാസ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ inverter ബൾബിനകത്ത് കാണുന്ന LED പാനലും driver ബോർഡും battery യും എല്ലാം പുറത്തേക്ക് അഴിച്ചെടുക്കുക എന്ന ജോലിയാണ്. ചില ബൾബുകളിൽ LED പാനലും battery യും മാത്രമാണ് ഉണ്ടാവുക. driver bord പ്രത്യേകം ഉണ്ടാകില്ല. അതെല്ലാം ഈ LED പാനലിൽ തന്നെയാണ് ഇതുപോലെ ഉണ്ടാവുക. ചിലത് ഇത് രണ്ടും വേറെ വേറെ ആയിട്ടും ഇങ്ങനെ ഉണ്ടാകും. ഇതിൽ ഏത് ടൈപ്പ് ആണെങ്കിലും ആദ്യം നമ്മൾ LED പാനൽ അഴിച്ചെടുത്ത ശേഷം ആദ്യം ഇതിന്റെ battery യുടെ കണക്ഷൻ പാനലിൽ നിന്ന് വേർപെടുത്തുക. ഇതുപോലത്തെ ത്രീ പോയിന്റ് സെവൻ വോൾട്ടിന്റെ lithiumion ബാറ്ററികളാണ് ഒട്ടുമിക്ക inverter ബൾബിലും ഉണ്ടാവുക. അതെല്ലാം അത്യാവശ്യം quality ഉള്ളത് അറുപത് രൂപ മുതൽ കടകളിൽ കിട്ടും. നിങ്ങളുടെ inverter ബൾബിന് ബാക്കപ്പ് കുറവിന്റെ മാത്രം പ്രശ്നമാണെങ്കിൽ ഈ battery മാത്രം മാറ്റിയിട്ടാൽ മതി. battery മാറ്റിയിടുമ്പോൾ അതിന്റെ പോസിറ്റീവും നെഗറ്റീവും പൊളാരിറ്റി മാറിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. battery യുടെ പ്രശ്നത്തിന് ഇപ്പോൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. ഇനി അങ്ങോട്ട് പറയുന്ന വർക്കുകൾ ചെയ്യേണ്ടതില്ല. അതല്ലാതെ bulb ഒട്ടും വർക്ക് ചെയ്യാത്ത രീതിയിൽ ബോർഡ് കേടായ പ്രശ്നമാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ battery കണക്ഷൻ വേർപെടുത്തിയ ശേഷം ഹോൾഡറിൽ നിന്ന് വരുന്ന ഈ കറണ്ടിന്റെ രണ്ട് കണക്ഷനുകളും വേർപെടുത്തുക. എന്നിട്ട് battery മാത്രം എടുത്തു വെച്ച ശേഷം ഈ കേടായ LED പാനലും driver ബോർഡുള്ള മോഡലാണെങ്കിൽ driver ബോർഡും എല്ലാം കളഞ്ഞേക്കുക. അത് രണ്ടും നമുക്ക് ഇനി ആവശ്യമില്ല. ഇനി നമ്മുടെ കേടായ ഈ എമർജൻസി bulb വർക്ക് ചെയ്യിക്കാൻ നമുക്ക് ആകെ ആവശ്യമുള്ളത് മാർക്കറ്റിൽ നിസ്സാര വിലയ്ക്ക് ഇഷ്ടം പോലെ കിട്ടുന്ന inverter ബൾബിന്റെ ഇതുപോലത്തെ ഒരു ഡി ഒ ബി അഥവാ driver on board L E D പാനലാണ്. ഇതിന്റെ driver സർക്യൂട്ടും ഈ പാനലിൽ തന്നെ വരുന്നത് കൊണ്ടാണ് ഇതിനെ ഈ പേരിൽ അറിയപ്പെടുന്നത്. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇതുപോലത്തെ LED പാനലുകൾ മാത്രമല്ല, സാധാരണ inverter ബൾബുകളും കൂടുതൽ ബാക്കപ്പ് ഉള്ള ഡബിൾ battery inverter ബൾബുകളും മുപ്പത് വാട്ടിന്റെയും അൻപത് വാട്ടിന്റെയും ഒക്കെ ഹെവി inverter ബൾബുകളും ഞങ്ങൾ ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ അയച്ചു തരാം കേട്ടോ. അപ്പോൾ വീണ്ടും കാര്യത്തിലേക്ക്. ഇതിൽ നമ്മൾ ആദ്യം കണക്ട് ചെയ്യേണ്ടത് ഹോൾഡറിൽ നിന്ന് വരുന്ന കറണ്ടിന്റെ ആദ്യം നമ്മൾ വേർപെടുത്തി വെച്ച ഈ രണ്ട് കണക്ഷനുകളാണ്. അത് കണക്ട് ചെയ്യാനുള്ള എൽ എന്നും എൻ എന്നും എഴുതിയിട്ടുള്ള പോയിന്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിലേക്ക് രണ്ട് കണക്ഷനുകളും ഇങ്ങനെ കണക്ട് ചെയ്ത ശേഷം മാത്രമാണ് battery യുടെ കണക്ഷൻ നമ്മൾ ബോർഡിലേക്ക് കണക്ട് ചെയ്യുന്നത്. ആദ്യം battery കണക്ട് ചെയ്താൽ പിന്നീട് നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ കണക്ഷനുകൾ എവിടെയെങ്കിലുമൊക്കെ തമ്മിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ ബോർഡ് കേടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് battery അവസാനം കണക്ട് ചെയ്താൽ മതി.
അപ്പോൾ നമ്മൾ ഇനി battery കണക്ട് ചെയ്യാൻ പോവുകയാണ്. battery യുടെ പോസിറ്റീവും നെഗറ്റീവും നോക്കി വേണം കണക്ട് ചെയ്യാൻ. അത് ബോർഡിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് മാറിപ്പോകാതെ കണക്ട് ചെയ്താൽ അതും സെറ്റ്. ഇനി battery യും LED പാനലും യഥാസ്ഥാനത്ത് ഉറപ്പിച്ചു വെച്ചാൽ നമുക്കിതിന്റെ വർക്കിംഗ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ inverter bulb നല്ല കലക്കനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇതൊക്കെ ആർക്കും ചെയ്യാം. ഇതിനൊരു technician നെ കാണേണ്ട ആവശ്യമൊന്നുമില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇപ്പോൾ തന്നെ പോയി നിങ്ങളുടെ കേടായ inverter bulb എല്ലാം നന്നാക്കി എടുത്തോളൂ. അപ്പോൾ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ എല്ലാ ടൈപ്പ് LED പാനലും പല ടൈപ്പിലുള്ള inverter ബൾബുകളും കൊറിയർ കിട്ടും. നേരിട്ട് വാങ്ങാൻ മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്തുള്ള നമ്മുടെ ഓർബിറ്റ് ഇലക്ട്രോണിക്സിലേക്ക് പോന്നോളൂ. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.